എന്റെ പ്രിയപ്പെട്ട മുസ്ലിം പെങ്ങള്, എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ചെറുപ്പക്കാരോ, എല്ലാ രസങ്ങളെയും മുറിച്ചു കളയുന്ന, എല്ലാ സുഖങ്ങളെയും അവസാനിപ്പിക്കുന്ന ആ യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങാൻ കഴിയുന്നവനാണ് വിശ്വാസി എന്ന് ഓർക്കുക. അൽ കയ്യിസു മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്. അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, ആരാണ് ബുദ്ധിമാനെന്നറിയോ? വസ്തുക്കച്ചവടത്തിലൂടെ ഒറ്റപ്പാലത്ത് കോടിക്കണക്കിന് രൂപയുണ്ടാക്കി കുമ്പ തടവി നടക്കുന്നവനല്ല. അള്ളാന്റെ പള്ളിക്കൊന്നും കൊടുക്കാറ്, പാവപ്പെട്ടവർക്കൊന്നും കൊടുക്കാറ്, മദ്രസക്കൊന്നും കൊടുക്കാറ്, കിട്ടുന്നത് മുഴുവനും തനിക്കും തന്റെ കുടുംബത്തിനും വേണ്ടി വാരി വലിച്ചുണ്ടാക്കി വെച്ചിട്ട് തേ പിടിച്ച നായെ പോലെ നാവിൽ നിന്ന് കശാപ്പുശാലയുടെ മുമ്പ് നിൽക്കുന്ന നായെ പോലെ നാവിൽ നിന്ന് മാംസം നോക്കുമ്പോ ഉമിനീര് വീണുകൊണ്ടിരിക്കുന്നവനെ പോലെ ഒരു ദിവസം പോലും ഒഴിവില്ലാതെ നോട്ടുകെട്ട് എണ്ണി പിട്ടപ്പെട്ടി കൊടുക്കൊണ്ടിരിക്കുന്ന എന്റെ സമ്പന്നവർഗമേ, അള്ളാഹുവിന്റെ ദീനിഷ്ടപ്പെടുന്ന സമ്പന്നവർഗത്തെ കുറിച്ചല്ല പറഞ്ഞത്. ഇന്നലെ ഇവിടെ റിലീഫിന് വേണ്ടി ഒരു ആംബുലൻസ് വാങ്ങി കൊടുത്തു സിദ്ദീഖുന്ന സഹോദരൻ, അള്ളാഹുവേ സമ്പത്ത് നീ അധികരിപ്പിച്ചു കൊടുക്കണയല്ല. അങ്ങനെയുള്ളവർക്കാണ് പണം കിട്ടേണ്ടത്, അങ്ങനെയുള്ളവർക്കാണ് സ്വത്ത് കിട്ടേണ്ടത്, അങ്ങനെയുള്ളവർക്കാണ് സമ്പാദ്യം കിട്ടേണ്ടത്. എന്റെ മുമ്പിലിരിക്കുന്ന മുസ്ലിമേ, അതുകൊണ്ട് സന്തോഷത്തിന്റെ യാത്രയെക്കുറിച്ച് മാത്രം ചിന്തിക്കണ്ട. ആരംഭ റസൂല് പറഞ്ഞത് ദുനിയാവിലെ ഏറ്റവും വലിയ ബുദ്ധിമാൻ ആരെന്നറിയുമോ? ബുദ്ധിമതി ആരെന്നറിയുമോ? ഇശാമ അരുവിന്റെ ഇടയിൽ സീരിയൽ കണ്ടുകൊണ്ട് വാ പൊളിച്ചിരുന്ന് പൊട്ടിച്ചിരിക്കുന്ന പെണ്ണല്ല. സങ്കടം തോന്നണ്ട പെങ്ങള്, നൗഷാദ് ബാഖവിയുടെ വാഴ കേൾക്കാൻ വന്നിട്ട് അയാളുടെ വായിലിരിക്കുന്ന തെറി കേട്ട് പോയല്ലോ എന്ന സങ്കടം വേണ്ട. നാളെ പരലോകത്ത് ഇരുമ്പിന്റെ ദണ്ടുകളുമായി സമാറിയത്തിന്റെ മാലാഖമാര് വലിച്ചു വെച്ച് ആളിക്കത്തുന്ന നരകത്തിന്റെ അകത്തളത്തിലേക്ക് വലിച്ചെറിയുന്നതിനേക്കാളും നല്ലത് ഇത് കേൾക്കലാണ് പെങ്ങള്, ഇത് കേൾക്കലാണ് പെങ്ങള്. എത്ര കൊല്ലം കൊണ്ട് പറഞ്ഞ് പൊന്നുമോളെ, എത്ര കൊല്ലം കൊണ്ട് പറഞ്ഞ് പൊന്നുമോള്. നൗഷാദ് ബാഖവി പറയുമ്പോഴൊക്കെ അസൂയ മൂത്ത ചില തലയിൽ കെട്ടുകാര് പറഞ്ഞത് സീരിയലിന്റെ പ്രഭാഷകനാണ്, സിനിമയുടെ പ്രഭാഷകനാണ്, ആൽബത്തിന്റെ പ്രഭാഷകനാണ്, പോകല്ല പെണ്ണേ, പോകല്ല പെണ്ണേ എന്ന് പറഞ്ഞ് മാറ്റുമ്പോൾ അവരെ തട്ടിമാറ്റിയിട്ട് ഞങ്ങൾക്ക് സ്വർഗം വേണമെന്ന് പറഞ്ഞ് ഓടി ഒറ്റപ്പാലത്ത് വന്ന എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, അള്ളാന്റെ പൊരുത്തം ചോദിച്ചെത്തിയ പൊന്നുമോള്, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ ബുദ്ധിമതിയാകണം പൊന്നുമോള്, ബുദ്ധിമതിയാകണം പൊന്നുമോള്. അവരാരെന്നറിയോ? അവരാരെന്നറിയോ? മന്ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്. മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ വിലപ്പെട്ട സമയത്ത് അവരെ പാഴാക്കി കളയൂല. അവര് മുസല്ലയിൽ നിന്ന് യാസീനോതി കരയുന്നവരാ, അവര് സലാമത്ത് ലീമാ ദുആ ചെയ്യുന്നവരാ, അവര് സലാത്ത് ചെല്ലുന്നവരാ. മക്കളെ നിസ്കരിക്കടാ, ദിക്റ് ചൊല്ലടാ.
പ്രിയപ്പെട്ട ഉമ്മ നിസ്കാരം കിടന്ന് മക്കളോട് സലാത്ത് ചെല്ലാൻ പറയുന്ന ഈമാനിന്റെ കുടുംബത്തിന്റെ അഹ്ലുകാരാ, അവർക്കാണ് ബുദ്ധിയുള്ളതെന്ന് പറയുമ്പോ ഒറ്റപ്പാലത്ത് കടകമ്പോളത്ത് കയറി ഇറങ്ങി കന്നുകാലികളെ പോലെ നുണയും ഫസാറും ഈപത്തും പറഞ്ഞുകൊണ്ട് ശരീരത്തെ നശിപ്പിച്ച, ആത്മാവിനെ നശിപ്പിച്ച പ്രിയപ്പെട്ടവരെ അവസാനിപ്പിക്കുക, ഈ യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങുക. ബഹുമാനപ്പെട്ട ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു തന്റെ ഇഹ്യാ ഉലൂമുദ്ദീൻ ആ യാത്രയെക്കുറിച്ച് പറഞ്ഞ വേടുകൾ എന്തെന്നറിയുമോ? കേൾക്കുമ്പോ സങ്കടം വന്നു പോകും. ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു ചില്ലറക്കാരനല്ല. നാല് പള്ളിയുടെ നാല് ചുവരിന്റെ അകത്തിരുന്ന് ദിക്ർ ചൊല്ലിയിട്ട് വലിയ തങ്ങളായ മഹാനല്ല. പിന്നെ ആരാ? ബുദ്ധിയുടെ വിഷയത്തിൽ തോൽപ്പിക്കാനാരില്ല, എഴുത്തിന്റെ വിഷയത്തിൽ, ചിന്തയുടെ വിഷയത്തിൽ, കിതാബിന്റെ വിഷയത്തിൽ.